നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. സിസ്റ്റർ അനുപമ എന്തുകൊണ്ട് തിരുവസ്ത്രം അഴിച്ചു? ഇനിയും ഇരയാകണോ എന്ന ആശങ്കയോ? കന്യാസ്ത്രീകൾ വ്യാപകമായി പീഡിപ്പിക്കപ്പെട്ടിട്ടും നടപടിയില്ലാത്തതെന്താണ്? കേരളത്തിൽ ആഴ്ചകളോളം വിവാദമായിരുന്നു ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കന്യാസ്ത്രീയെ പീഡിപ്പിച്ചതിന്റെ പേരിലുണ്ടായ വാർത്ത. സഭയിൽ നിന്നും നീതി കിട്ടാത്തതിനെ തുടർന്ന് ഒരു കന്യാസ്ത്രീ അതേ മഠത്തിലെ 4 അന്തേവാസികളുമൊത്ത് പരസ്യമായി തെരുവിലിറങ്ങി സമരം നടത്തി. കേരളത്തിലെ ക്രിസ്തീയ സഭകളിൽ ഏറ്റവും പ്രബലമായ ഒന്നാണ് സീറോ മലബാർ സഭയും സിറിയൻ കത്തോലിക്കരും. നിരവധിയായ സ്ഥാപനങ്ങൾ കേരളത്തിൽ എല്ലായിടത്തുമുണ്ട്. മാത്രമല്ല, കേരളത്തിന് പുറത്തും സഭകളും സ്ഥാപനങ്ങളുമുള്ള ഒരു സഭയാണ് സീറോ മലബാർ സഭ. കേരളത്തിൽ ഈ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയാണ്. സീറോ മലബാർ സഭയിൽ മാത്രമല്ല, കേരളത്തിൽ ജനസംഖ്യയിൽ വലിയ പ്രാധാന്യമുള്ള ക്രിസ്ത്യാനികളെ പ്രതിനിധീകരിച്ച് നിരവധി സഭകൾ പ്രവർത്തിക്കുന്നുണ്ട്. മലങ്കര സഭയും ലത്തീൻ സഭയുമെല്ലാം ക്രിസ്തുമത വിശ്വാസികളുടെ പേരിൽ പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഈ സംഘടനകൾക്കിടയിൽ വലിയ തോതിലുള്ള ഭിന്നതകളും വിശ്വാസപരമായ സംഘർഷങ്ങളുമൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ എറണാകുളത്ത് പോലും സഭയ്ക്ക് കീഴിലുള്ള പുരോഹിതന്മാർ ചേരി തിരിഞ്ഞ് കുർബാന തർക്കത്തിന്റെ പേരിൽ അടിവെച്ച വാർത്തകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോഴും സമരം തുടരുന്നുമുണ്ട്. വിവിധ സഭകൾക്കിടയിൽ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ എല്ലാ സഭകളിലെയും കന്യാസ്ത്രീകൾ വലിയ തോതിൽ മാനസികമായും ശാരീരികമായും പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ വാർത്തകളും ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് അടുത്ത കാലത്ത് അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയിലെ ശുശ്രൂഷയ്ക്ക് വരുന്ന കന്യാസ്ത്രീകൾ പലയിടത്തും സുരക്ഷിതരല്ല എന്നും സഭ സ്ത്രീ സുരക്ഷയ്ക്ക് പ്രാധാന്യം നൽകി പ്രവർത്തിക്കണമെന്നും ശക്തമായി അഭ്യർത്ഥിച്ചത്. ജലന്ധർ അതിരൂപതയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന സന്യാസി മഠമാണ് കുറവിലങ്ങാടുള്ളത്. ഈ മഠത്തിലെ കന്യാസ്ത്രീയെ ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ ലൈംഗികമായി പലതവണ പീഡിപ്പിച്ച സംഭവം കന്യാസ്ത്രീ തന്നെ സഹപ്രവർത്തകരോട് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം പുറത്തു വരുന്നത്. കേരളത്തിലെ സഭാ സ്ഥാപനങ്ങളിൽ സന്ദർശനം എന്ന പേരിലെത്തുന്ന ബിഷപ്പ് ഫ്രാങ്കോ കുറവിലങ്ങാട് മഠത്തിലെത്തി അതിഥി മന്ദിരത്തിൽ താമസിച്ച് രാത്രിയാകുമ്പോൾ കന്യാസ്ത്രീയുടെ മുറിയിലെത്തി ബലമായി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കന്യാസ്ത്രീ സഹപ്രവർത്തകരായ കന്യാസ്ത്രീകളോട് പറഞ്ഞത്. ഏതായാലും ഇത് സംബന്ധിച്ച് പരാതി സഭയുടെ മേൽ അധികാരികൾക്ക് നൽകി മാസങ്ങൾ കാത്തിരുന്നിട്ടും പരാതിയിൽ ഒരു തീരുമാനവും ഉണ്ടായില്ല. ഒടുവിൽ അന്ത്യ ആശ്രയമായ പോപ്പിന്റെ മുന്നിലേക്ക് വരെ പരാതി എത്തിച്ചെങ്കിലും സഭയുടെ നിയന്ത്രണം കൈയടക്കിയ കേരളത്തിലെ ബിഷപ്പുമാരും മേലധികാരികളും പരാതി പറഞ്ഞ കന്യാസ്ത്രീകളെ ഒറ്റപ്പെടുത്താനും മാനസികമായി തളർത്താനുമാണ് ശ്രമിച്ചത്. സഹികെട്ടാണ് മഠത്തിലെ പീഡനത്തിനെതിരായ കന്യാസ്ത്രീയുടെ സുഹൃത്തുക്കളായ മറ്റു കന്യാസ്ത്രീകൾ ഒന്നിച്ച് എറണാകുളത്ത് പൊതുസ്ഥലത്ത് സമരം ചെയ്തത്. ആഴ്ചകളോളം നീണ്ടുനിന്ന സമരത്തിന് വാർത്താ മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യം നൽകി. അങ്ങനെ ഒടുവിൽ 2018 ജലന്ധർ ബിഷപ്പിനെതിരെ പോലീസ് കേസെടുത്ത് നടപടികളുമായി മുന്നോട്ട് പോയി. ബിഷപ്പിനെതിരായ കേസിന്റെ വിചാരണകൾ തുടങ്ങുന്നതിന് മുമ്പേ ബിഷപ്പിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഒരു മാസത്തിലധികം ജയിലിൽ അടയ്ക്കുകയും ചെയ്തിരുന്നു. കോടതിയിൽ കേസിന്റെ വാദം നടന്നുവെങ്കിലും തെളിവുകളുടെ അപര്യാപ്തതയിൽ കേസ് തള്ളുകയും ബിഷപ്പ് രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് കുറവിലങ്ങാട് കന്യാസ്ത്രീ മഠത്തിൽ ഇരയായ സന്യാസിനി അടക്കം പിന്നീട് നേരിട്ടത് പല പലതരത്തിലുള്ള അവഗണനയും നിന്ദനവും പരിഹാസവും ക്രൂരമായ മാനസിക പീഡനങ്ങളുമൊക്കെയായിരുന്നു. സമരം നടത്തിയ ഈ കന്യാസ്ത്രീകളെ ഒറ്റപ്പെടുത്തുവാനും സമൂഹത്തിൽ കൊള്ളാത്തവരായി ചിത്രീകരിക്കുവാനും മുൻനിരയിൽ ഉണ്ടായത് സന്യാസിനി വേഷം ധരിച്ച കന്യാസ്ത്രീകൾ തന്നെ ആയിരുന്നു എന്നതാണ് വിരോധാഭാസം. കേരളത്തിൽ ക്രിസ്തീയ സഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന കന്യാസ്ത്രീ മഠങ്ങൾ പലതും പുരോഹിതന്മാരുടെയും അതുപോലെ തന്നെ സഭാ മേധാവികളുടെയും വിഹാര കേന്ദ്രങ്ങളാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള പല സംഭവങ്ങളും പിന്നെയും പിന്നെയും പുറത്തു വന്നിരുന്നു. തിരുവല്ലയിൽ ഒരു പുരോഹിതനോട് കുമ്പസാരത്തിലൂടെ യുവതി പറഞ്ഞ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അത് പുറത്തു പറയുമെന്ന് ഭീഷണിപ്പെടുത്തി ലൈംഗിക ചൂഷണത്തിന് ശ്രമിച്ചത് പരാതിയായി പുറത്തു വന്നു. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും മറ്റു പലയിടത്തും ആവർത്തിക്കപ്പെട്ടതിന്റെ വാർത്തകളും വരുന്നുണ്ട്. ഇതിനിടയിലാണ് കന്യാസ്ത്രീകൾ തന്നെ മഠത്തിൽ സുരക്ഷിതരല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. വയനാട്ടിൽ പീഡനം സഹിക്കാൻ കഴിയാതെ ഇപ്പോഴും മഠത്തിന്റെ സുപ്പീരിയറുമായി കലഹിച്ച് ഒരു കന്യാസ്ത്രീ കഴിയുന്നുണ്ട്. പല കന്യാസ്ത്രീ മഠങ്ങളിലും ചുമതലയുള്ള സീനിയറായ കന്യാസ്ത്രീകൾ പുരോഹിതന്മാരുടെയും സഭാ സ്ഥാപനങ്ങളുടെയും മേൽനോട്ടം വഹിക്കുന്നവരുടെയും ലൈംഗിക താല്പര്യങ്ങൾക്ക് കന്യാസ്ത്രീകളെ പ്രേരിപ്പിച്ച വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് പുരോഹിതന്മാരും മറ്റൊരു കന്യാസ്ത്രീയും ചേർന്നുകൊണ്ട് യുവതിയായ ഒരു കന്യാസ്ത്രീയെ പീഡിപ്പിച്ച് കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ പുരോഹിതന്മാരും കൂട്ടുനിന്ന സിസ്റ്ററും ജയിൽ ശിക്ഷ അനുഭവിച്ച സംഭവം നമുക്ക് മുമ്പിലുണ്ട്. സഭയിലെ കന്യാസ്ത്രീകൾ നേരിടുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം തേടി സമരരംഗത്തിറങ്ങിയ കുറവിലങ്ങാട് മഠത്തിലെ സിസ്റ്റർ അനുപമ ഗതികെട്ട് അവസാനം തിരുവസ്ത്രം ഉപേക്ഷിച്ച വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. MSW ഉന്നത വിദ്യാഭ്യാസം നേടിയ സിസ്റ്റർ അനുപമ ന്യായമായി നടത്തിയ സമരത്തിന്റെ പേരിൽ നിരന്തരം മാനസികമായി പീഡിപ്പിക്കപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്യുന്ന സ്ഥിതിയിലെത്തി സഹികെട്ടാണ് ഇപ്പോൾ കന്യാസ്ത്രീ വേഷം വേണ്ട എന്ന തീരുമാനത്തിലെത്തിയത്. സന്യാസ ജീവിതം ഉപേക്ഷിച്ച് ആലപ്പുഴയിലെ പള്ളിപ്പുറത്തുകാരിയായ സിസ്റ്റർ അനുപമ ഇപ്പോൾ ഒരു സ്വകാര്യ IT കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മഠത്തിലായിരുന്നപ്പോൾ നേരിടേണ്ടി വന്ന പീഡനങ്ങൾ ബന്ധുക്കളോട് പറഞ്ഞപ്പോൾ അവരുടെ കൂടി നിർബന്ധത്താലാണ് സിസ്റ്റർ അനുപമ സന്യാസിനി വേഷം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ട ജലന്ധറിലെ മുൻ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ വലിയ തോതിൽ സാമ്പത്തികമുള്ള ആളാണ്. പണം ഉപയോഗിച്ച് സഭയിലെയും ചില സ്ഥാപനങ്ങളിലെയും ആളുകളെ ഉപയോഗിച്ച് സിസ്റ്റർ അനുപമ ജോലി ചെയ്തിരുന്ന കന്യാസ്ത്രീ മഠത്തിനെതിരെ പല നീക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് അനുപമ തന്നെ പുറത്തു പറഞ്ഞിട്ടുണ്ട്. ഫ്രാങ്കോയുടെ ലൈംഗിക പീഡനത്തിനിരയായ കന്യാസ്ത്രീ ഇനി തനിക്കിവിടെ കിടന്ന് മരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് തീരുമാനിച്ച് എന്തും സഹിക്കാൻ തയ്യാറായപ്പോഴാണ് പ്രതിഷേധിക്കലും പ്രതികരിക്കലുമായി സഭയ്ക്കകത്ത് നീതിയും സ്വൈര്യ ജീവിതവും കിട്ടില്ല എന്ന് അനുപമ തിരിച്ചറിഞ്ഞത്. സമരത്തിന് മുമ്പിൽ നിന്നതിന്റെ പേരിൽ ബിഷപ്പ് ഫ്രാങ്കോ അനുപമയെ പേരെടുത്ത് പറഞ്ഞ് വ്യക്തി വൈരാഗ്യം തീർക്കുകയായിരുന്നുവെന്നും അനുപമ പറയുകയാണ്. ഏതായാലും ക്രിസ്തുവിന്റെ മണവാട്ടിയായി ജീവിക്കാൻ സ്വന്തം ജീവിതം ഒഴിഞ്ഞു വെച്ചുകൊണ്ട് സന്യാസിനിമാരാകുന്ന കേരളത്തിലെ പല യുവതികളും അതിലേക്ക് കടന്നു കഴിയുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ദുരനുഭവങ്ങളാണ് നേരിടുന്നതെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ സിസ്റ്റർ അനുപമ സന്യാസിനി വേഷം ഉപേക്ഷിച്ചതിലൂടെ വ്യക്തമാകുന്നത്. നന്ദി, നമസ്കാരം.